എം.എ. യൂസഫ് അലി പൊന്നുപോലെ നോക്കുന്ന കുറച്ച് അമ്മമാരുണ്ട് പത്തനാപുരം ഗാന്ധി ഭവനിൽ. അവിടെ ഇപ്പോൾ കേരളത്തിലെ സിനിമാ പ്രേക്ഷകർക്കൊക്കെ പരിചിതയായ ഒരു മകളും അമ്മയുമുണ്ട്. അവരുടെ ഭർത്താവ് അമ്മയെ ഓച്ചിറയിൽ കൊണ്ട് നടതള്ളാൻ പറഞ്ഞു. ആ അമ്മയെ നോക്കാൻ ഗാന്ധി ഭവനിലേക്ക് ചേക്കേറിയ ലൗലി ബാബു എന്ന നടി, നമുക്കറിയാം, ഭാഗ്യദേവത, തന്മാത്ര, പ്രണയം തുടങ്ങിയ നിരവധി സിനിമകളിലൂടെ മലയാളികൾക്ക് സുപരിചിതമായ ഒരു മുഖമാണ് ലൗലി ബാബുവിൻ്റേത്. പത്തനാപുരത്തെ ഗാന്ധിഭവനിലാണ് നടി ഇപ്പോൾ. 92 വയസ്സുള്ള അമ്മയെ ഉപേക്ഷിക്കാൻ ഭർത്താവ് പറഞ്ഞു. പക്ഷേ അതിന് ഈ മകൾക്ക് സാധിച്ചില്ല. അതിനാൽ അമ്മയും കൂട്ടി ഗാന്ധി ഭവനിലേക്ക് വരികയായിരുന്നു എന്നാണ് നടി പറയുന്നത്. അമ്മ എവിടെയാണോ അവിടെ താനും ഉണ്ടാകും എന്ന ഒരു തീരുമാനമാണ് ഇതിലൂടെ ഈ മകൾ നടപ്പാക്കിയിരിക്കുന്നത്. The gift of God എന്ന സിനിമയാണ് ആദ്യം ഇവർ ചെയ്യുന്നത്. ഭാഗ്യദേവത, തന്മാത്ര, പ്രണയം, നാല് പെണ്ണുങ്ങൾ, പുതിയ മുഖം, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, വെനീസിലെ വ്യാപാരി എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചു. എൻ്റെ അമ്മയ്ക്ക് 92 വയസ്സുണ്ട്. കാലം മാറിയപ്പോൾ മക്കൾ മാറി. അമ്മയ്ക്ക് ആ പഴയ സ്ത്രീയാകാനേ സാധിച്ചുള്ളൂ. അവസാനം എൻ്റെ ഭർത്താവും പറഞ്ഞു, ഇത് വലിയ ബുദ്ധിമുട്ടാണ്, അതിനെ എവിടെയെങ്കിലും കൊണ്ട് ആക്കണമെന്ന്. ആണും പെണ്ണുമായിട്ട് ഒറ്റ മോളാണ് ഞാൻ. അമ്മയ്ക്ക് പ്രതീക്ഷ ഉണ്ടാകില്ലേ? ഭർത്താവൊക്കെ അങ്ങനെ പറഞ്ഞത് എനിക്ക് ഭയങ്കര സങ്കടമുള്ള സംഭവമാണ്. അമ്മയെ എവിടെയെങ്കിലും കൊണ്ടുപോകണമെന്ന് അന്ന് തൊട്ടേ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ പോയാൽ അമ്മ ഒറ്റപ്പെട്ടു പോകും. അമ്മയ്ക്ക് മാനസികമായി പ്രയാസങ്ങളുണ്ടാകും. ഞാനും കൂടെ പോയാൽ അമ്മയ്ക്ക് സന്തോഷമുണ്ടാകും എന്ന് ഞാൻ മനസ്സിലാക്കി. നമുക്ക് എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞപ്പോൾ നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ എവിടെ വേണമെങ്കിലും വന്നോളാം എന്ന് അമ്മ പറഞ്ഞു. മക്കൾ രണ്ടുപേരും ഒരു ദിവസം ഇവിടെ വന്നിരുന്നു. അമ്മയെ കാണാതെ പോയി. മക്കളെ വളർത്തി അവരുടെ കൊച്ചുമക്കളെയും പൊന്നുപോലെ നോക്കി. ആ മക്കൾ ഇവിടെ വന്നിട്ട് കാണാതെ പോയത് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അവരെന്തിയെ എന്ന് അമ്മ ചോദിച്ചു. ഇപ്പോൾ വരും എന്ന് ഞാൻ മറുപടി പറഞ്ഞു. വൈകുന്നേരം വരെ അമ്മ അവരെ കാത്തിരുന്നു. അവർ വന്നില്ല. ഇതൊരവസ്ഥയാണ് വാർദ്ധക്യം. അമ്മയെ നോക്കാൻ ഞാനുണ്ട്, എന്നെ നോക്കാൻ ആരുണ്ടാകുമെന്ന് ചോദിക്കുമ്പോൾ ഗാന്ധിഭവൻ ഉണ്ടാകും എന്ന വിശ്വാസത്തിലാണ് ഞാനിപ്പോൾ എന്ന് ലൗലി ബാബു പറയുന്നു. എന്തായാലും അമ്മയ്ക്ക് വേണ്ടി എല്ലാവരെയും ഉപേക്ഷിക്കാൻ ഈ മകൾ തീരുമാനിച്ചത് തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല തീരുമാനമെന്ന് പറയേണ്ടത്. ഭർത്താവിനെ ഉപേക്ഷിക്കാൻ തയ്യാറായി, അതുപോലെ പൊന്നുപോലെ വളർത്തിയ മക്കളെയും ചെറിയ മക്കളെയും ഒക്കെ ഉപേക്ഷിക്കാൻ തയ്യാറായി. കാരണം ഈ അമ്മയ്ക്ക് ആണും പെണ്ണുമായി ഞാനൊരു മകൾ മാത്രമേ ഉള്ളൂ എന്നാണ് ലൗലി ബാബു പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഈ മകൾക്ക് ആ അമ്മയെ ഉപേക്ഷിക്കാനാകില്ല. ഇപ്പോൾ ഇല്ലാതെ പോകുന്നതും ഇത്തരം അമ്മ മക്കൾ ബന്ധങ്ങളാണ്. തെരുവോരങ്ങളിൽ അവശരായി കിടക്കുന്നവരെ കണ്ടെത്തി അവരെ ഗാന്ധി ഭവനിലെത്തിച്ച് ഏത് സമയത്തും പരിചരിക്കാൻ അവിടെ പരിചയസമ്പന്നരായ സേവന പ്രവർത്തകരുണ്ട്. ഭിന്നശേഷിയുള്ള കുഞ്ഞുങ്ങളുടെ ക്ഷേമത്തിന് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതിയോടെ പ്രത്യേക സ്കൂളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അംഗൻവാടി മുതൽ ഡിഗ്രി, എഞ്ചിനീയറിംഗ് തലം വരെ പഠിക്കുന്ന നിരവധി കുട്ടികളുണ്ട്. വിവിധ തരം കൈത്തൊഴിലുകൾ, ഉൽപ്പന്നങ്ങൾ, തയ്യൽ, ജൈവ പച്ചക്കറി കൃഷി, വളർത്തുമത്സ്യം, പക്ഷികൾ, മുയൽ വളർത്തൽ തുടങ്ങി തൊഴിൽ പരിശീലനങ്ങളും ഇവിടെ നടന്നു വരുന്നുണ്ട്. പട്ടിണി കിടന്നും മറ്റുള്ളവർക്ക് അന്നവും വസ്ത്രവും നൽകിയിരുന്ന പിതാവിന്റെയും തെരുവിലലഞ്ഞ യാചകരെ കുളിപ്പിച്ച് ആഹാരവസ്ത്രാദികൾ നൽകിയിരുന്ന അമ്മയുടെയും മാതൃക പിന്തുടർന്നാണ് സോമരാജൻ എന്ന മനുഷ്യസ്നേഹി ജീവകാരുണ്യ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്. ഒരു യാത്രക്കിടയിൽ കൊട്ടാരക്കരയ്ക്കടുത്ത് കൊക്കാട് എന്ന ഗ്രാമത്തിൽ ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു അമ്മയെ കണ്ടുമുട്ടിയതോടെയാണ് സോമരാജന്റെ ജീവിതം മാറിമറിയുന്നത്. സോമരാജൻ എന്ന സാധാരണ മനുഷ്യനെ ഏഷ്യയിലെ ഏറ്റവും വലിയ മതേതര കൂട്ടായ്മയുടെ അമരക്കാരനായ ഡോക്ടർ പുനലൂർ സോമരാജനാക്കി മാറ്റി. 2002 നവംബറിൽ ഡോക്ടർ സുകുമാർ അഴീക്കോടാണ് ഗാന്ധി ഭവന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. News desk Karma News.